എല്ലാവർക്കും ജയ് ഭീം. ഇവിടെ പ്രതീക്ഷിച്ചതിനാൽ അല്പം വൈകി, എല്ലാവരും ക്ഷമ ചോദിക്കുകയാണ്. നമ്മുടെ ഈ സമ്മിറ്റിലെ പ്രധാനപ്പെട്ട ക്ഷണിതാവായ സെന്റർ ഫോർ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിൻ്റെ ചെയർപേഴ്സൺ മല്ലേപ്പള്ളി ലക്ഷ്മി ഇന്നലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തന ഒരു ഒരു വ്യക്തിയും കൂടിയുണ്ട്. നമുക്ക് അദ്ദേഹം അവിടെ വന്ന ഉടൻ തന്നെ പരിപാടിയുടെ നടപടിക്രമങ്ങളിലേക്ക് കടക്കാം. നമ്മളിന്നിപ്പോൾ കാലത്തെയുള്ള session S C S T development summit എന്ന നിലയിലാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അത് വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സെഷനായി മാറും എന്നാണ് എൻ്റെ പ്രതീക്ഷ. കഴിഞ്ഞ അഞ്ച് ദശകമായി കേരളത്തിൽ തുടർന്നുകൊണ്ടുവരുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട ബഡ്ജറ്റ് വിഹിതം ചെലവഴിക്കുന്നതിൻ്റെ സ്ട്രാറ്റജി റീഫോർമുലേറ്റ് ചെയ്യേണ്ട, മൗലികമായും തന്നെ അഴിച്ചു പണിയാനുള്ള ഒരു ഉച്ചകോടി എന്നുള്ള നിലയിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഈ വേദി കേരളത്തിലെ ദളിതാദിവാസി വിഭാഗങ്ങളുടെ സമന്നതരായ പ്രാതിനിധ്യം കൊണ്ട് നമ്മൾ കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്നവരാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചും പറയാൻ കഴിയും. ആ ഒരു സമ്മിറ്റിന് ശേഷം മൂന്ന് മണി മുതൽ ആറ് മണി വരെ ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിലെ ദളിതാദിവാസി ജനവിഭാഗം മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാഷ്ട്രീയ നയപരിപാടി അല്ലെങ്കിൽ അവരുടെ സാമുദായിക രാഷ്ട്രീയ പരിപാടി പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ സമൂഹത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കാനുള്ള ഒരു ചർച്ചയുമാണ് നമ്മൾ തുടക്കം കുറിക്കുന്നത്. അപ്പം എല്ലാവർക്കും അതിൻ്റെ ഗൗരവം നന്നായി ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ വലിയൊരു സംഘാടക പരിപാടി ചെയ്തിട്ടില്ലെങ്കിലും ഈ ഒരു സമ്മിറ്റിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. നിശ്ചയം ഇത് ഒരു പ്രാരംഭ മീറ്റിംഗ് ആണ്.
പ്രാരംഭ കൂടിച്ചേരലാണ്. നമ്മൾ S C S T development ഫണ്ടുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ അതിൻ്റെ നയസമീപനം അഴിച്ചു പണിയുന്നതിനെക്കുറിച്ചുള്ള പ്രാഥമികമായ ഒരു ചർച്ച തുടങ്ങി വെക്കാനുള്ള ഒരു നോട്ട്, മലയാളത്തിലുള്ള ഒരു ചെറു കുറിപ്പ്, നാല് പേജ് വരുന്നൊരു കുറിപ്പാണ് ഇവിടെ സർക്കുലേറ്റ് ചെയ്ത് അതിൻ്റെ കോപ്പി എടുക്കാൻ പോയിട്ടുണ്ട്. അത് ഭാവിയിൽ നമുക്കൊരു മാസത്തിനുള്ളിൽ കേരളത്തിലെ നാളിതുവരെയുള്ള, പ്രത്യേകിച്ചും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ ഇങ്ങോട്ട് നടന്ന എസ് സി എസ് ടി ഡെവലപ്മെൻറ്റിൻ്റെ എല്ലാ വശവും സൂക്ഷ്മമായി പരിശോധിക്കുന്ന ഒരു ലഘു ഡോക്യുമെൻ്റാക്കി മാറ്റാൻ കഴിയും എന്നൊരല്പവിശ്വാസം ഇതിൻ്റെ സംഘാടക സമിതിക്ക് വേണ്ടി ഞാൻ കാണുന്നുണ്ട്. കാരണം ഈ കൂടിച്ചേരൽ നമ്മളൊരു കേരളത്തിൽ South Indian Conclave of S C S T organisations ഉള്ള വേദി പ്ലാറ്റ്ഫോം സംഘടിപ്പിച്ചതുപോലെ ഒരു വലിയ രാഷ്ട്രീയ സമ്മേളനം നമുക്ക് ഒരു മാസത്തെ ഇടവേള കൊണ്ട് സംഘടിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് എ ഡി എഫിൻ്റെ സംഘാടക സമിതിയിലെ പ്രധാന വക്താക്കളെല്ലാം തന്നെ അഭിപ്രായപ്പെട്ടിരുന്നത്. ആ ഒരു രാഷ്ട്രീയ സമ്മേളനത്തിലേക്ക്, രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ മുമ്പാകെ ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നണികളുടെയും മുന്നിൽ നമ്മുടെ നമ്മുടെ അജണ്ട ഒരു പൊതു ഡോക്യുമെൻ്റായി അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലെല്ലാ മുന്നണികളെയും നമുക്ക് ക്ഷണിക്കാം. എങ്കിലും കേരളത്തിലെ നമ്മുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ, കേരളത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, ഒരു ജനാധിപത്യ സമൂഹത്തിൽ എവിടെയും ഒരേ സർക്കാർ തന്നെ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന നില, തുടർഭരണങ്ങൾ പലപ്പോഴും ജനവിരുദ്ധമായി മാറുന്നതായി നമുക്ക് കാണാൻ കഴിയും. കേരളവും ഇപ്പോഴൊരു തുടർഭരണത്തിൻ്റെ ഗതികേട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. വിശിഷ്യ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളും അതുപോലെ പാർശ്വവൽകൃത സമൂഹങ്ങളും. അതുകൊണ്ട് പൊതുവിൽ കേരളത്തിലൊരു ഭരണമാറ്റം വേണം എന്നാഗ്രഹിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം പേരും. അതിൻ്റെ അർത്ഥം ഏതെങ്കിലും ഒരു പ്രത്യേക മുന്നണി, യു ഡി എഫ് പോലൊരു മുന്നണിക്ക് വേണ്ടി തുറന്ന പിന്തുണ കൊടുക്കുക എന്നുള്ള ദൗത്യമൊന്നും വക്കാലത്തൊന്നും തന്നെ എടുക്കുന്നവരല്ല കേരളത്തിൽ പ്രബുദ്ധരായ അംബേദ്കറൈറ്റുകൾ. കൃത്യമായ രാഷ്ട്രീയമായ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പൊതുസമൂഹത്തോട് ചില കാര്യങ്ങൾ നമുക്ക് അഭിസംബോധന ചെയ്യേണ്ട ചെയ്യേണ്ടതുണ്ട്. രാഷ്ട്രീയ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്നവർ, രാഷ്ട്രീയ പാർട്ടികളും മുന്നണികൾ, അത് പ്രതിപക്ഷമായിരിക്കാം, ഭരണപക്ഷമായിരിക്കാം, മറ്റ് മുന്നണികളായിരിക്കാം, അവർ പ്രതിനിധാനം ചെയ്യുന്നു. അവരുടെ വീക്ഷണങ്ങളും നിലപാടും നമുക്ക് ഭിന്നാഭിപ്രായമുണ്ട് എങ്കിലും ഈ വിഷയം, നമ്മുടെ വിഷയം പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ആ നിലക്കാണ് വലിയൊരു രാഷ്ട്രീയ സമ്മേളനത്തിലേക്ക് അവരെ കൂടി ക്ഷണിച്ചുകൊണ്ട് നമ്മുടെ പദ്ധതികൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. എ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കുന്ന എന്തെങ്കിലും പരിപാടികൾ മാത്രമല്ല ഉള്ളത്. അതിന് ഇന്ത്യയിലെയും കേരളത്തിലെയും ദളിത് ആദിവാസി വിഭാഗങ്ങളുടെ ജീവിതാനുഭവങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് സമഗ്രമായ ഒരു മാനിഫെസ്റ്റോ, ഒരു ലോങ് ടേം പ്രോജക്റ്റ് എന്നുള്ള നിലയിലൊരു മാനിഫെസ്റ്റോയുടെ പ്രാഥമികമായിട്ടുള്ളൊരു കരട് നമ്മൾ പുറത്തിറക്കിയിട്ടുണ്ട്. അത് ജനാധിപത്യപരമായി നമ്മുടെ നേതൃത്വങ്ങളുടെ എല്ലാം തന്നെയും സംഘടനകളുടെയും പ്ലാറ്റ്ഫോമുകളിൽ ചർച്ച ചെയ്ത് നമുക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാക്കേണ്ടതുണ്ട്. അത് നമുക്ക് സമയമെടുത്ത് ചെയ്യാം. അതിന് ആ ഡ്രാഫ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ഒരു അമ്പതിലധികം വിഷയങ്ങൾ, നീറുന്ന പ്രശ്നങ്ങൾ നമ്മൾ അഭിസംബോധന ചെയ്യാനായി കുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുഴുവനൊരു തനിയാവർത്തനമല്ല നമ്മൾ ഈ പൊളിറ്റിക്കൽ സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ പോകുന്ന, നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ പോകുന്ന മാനിഫെസ്റ്റോ എന്ന് പറയുന്ന ആവശ്യങ്ങൾ അടിയന്തരമായും ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ മണ്ഡലത്തിൽ ആളുകൾ, പാർട്ടികൾ അംഗീകരിക്കാൻ സാധ്യതയുള്ള വയബിളായിട്ടുള്ള ചില ആവശ്യങ്ങൾ മാത്രമാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതിൻ്റെ ഒരു നക്ഷൽ ഒന്ന് രണ്ട് പോയിന്റുകൾ നേരത്തെ തന്നെ സർക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി ഇവിടെ ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷനിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ ആ ചർച്ചയെ നയിക്കുന്നതിനായി നമ്മൾ ഒരു പ്രസീഡിയം, ഒരു മോഡറേറ്റേഴ്സിൻ്റെ ഒരു പാനൽ ഈ സഭയുടെ മുമ്പാകെ ഞാൻ അവതരിപ്പിക്കുകയാണ്. നമ്മുടെ എ ഡി എഫിൻ്റെ സംസ്ഥാന ചെയർപേഴ്സണാണ് Shri I R Sadanandan sir. അദ്ദേഹം നമ്മുടെ തല മുതിർന്ന ലീഡറാണ് doctor N V Sasidharan sir. അദ്ദേഹം വേലൻ മഹാസഭയുടെ സംസ്ഥാന എന്താ പറയേണ്ടതിൻ്റെ ഗുരുതുല്യനായ ഒരു നേതൃത്വമാണ്. I R Sadanandan sir എല്ലാവർക്കും അറിയുന്നവർ കേരള ചെയർമാൻ സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. അതേപോലെ തന്നെ നമ്മുടെ പ്രൊഫസർ ഗോപിനാഥ് സാർ വേദിയിലുണ്ട്. അദ്ദേഹം അഖില കേരള മന്നാൻ സമുദായ സഭയുടെ നേതാവും ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ ഏവർക്കും നമ്മൾ സുപരിചിതനായ ഒരാളാണ്.
അദ്ദേഹം നമ്മുടെ സംസ്ഥാന സമിതിയുടെ ഭാരവാഹിയാണ്. ശ്രീ ആർ അനിരുദ്ധനുണ്ട്. അനിരുദ്ധൻ സാറിനെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടതില്ല. അദ്ദേഹം ഔദ്യോഗികത്തിൽ പിന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലാംഗ്വേജസിൻ്റെ ഉദ്യോഗസ്ഥനായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഇടയിലുള്ള ഏറ്റവും ശക്തമായ അംബേദ്കറൈറ്റ് എന്നുള്ള നിലയിൽ അറിയ അറിയപ്പെടുന്നതിലും അംബേദ്കറിൻ്റെ രാഷ്ട്രീയ സാമൂഹിക നിലപാടിനെ നിരന്തരം പ്രൊപ്പഗേറ്റ് ചെയ്യാനായി നിരവധി ഗ്രന്ഥങ്ങൾ രചിക്കുകയും ചെയ്ത ഒരാളെന്നുള്ളത് മാത്രമല്ല, കേരളത്തിലെ പൊരുതുന്ന ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങളോട് ഒപ്പം വളരെ യുവാവായിരുന്ന കാലഘട്ടം മുതൽ തന്നെ ഉണ്ടായ നമ്മുടെ ഒരു സഹോദരനാണ് അദ്ദേഹമുണ്ട്. കൂടാതെ അഡ്വക്കേറ്റ് ശാന്തമ്മ എല്ലാവർക്കും നമുക്കറിയാവുന്നതാണ്. നമ്മുടെ പ്രധാനപ്പെട്ട ക്ഷണിതാവും ശ്രീ മല്ലപ്പള്ളി ലക്ഷ്മയ്യ ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യാം. Welcome അല്ലേ? സോറി, വേറെ ആരും കൂടി ഉണ്ടായിരുന്നു. ആണോ? Then നമ്മുടെ തലമുതിർന്ന ഗോത്രമൂപ്പൻ സൊറിയൻ മൂപ്പൻ വേദിയിലുണ്ട്. ഇത്രയും പേരാണ് നമ്മുടെ ഒരു പ്രസീഡിയത്തിൻ്റെയും അത് അവർ തന്നെ ഇതിൻ്റെ സമ്മിറ്റ് മോഡറേറ്റ് ചെയ്യും. നമ്മുടെ സ്വാഭാവികമായും നമ്മുടെ അധ്യക്ഷവേദി അല്ലെ മോഡറേറ്റർ തന്നെ വേദി തന്നെയാണ്. ഇതിൻ്റെ ചെയർപേഴ്സൺ I R Sadan സാറുണ്ട്. അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ടൊരു welcome speech, I mean ഒരു അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ഒരു ഉപക്രമം നടത്തും. ഈ പരിപാടിയുടെ ഒന്ന് എഴുതിയാ പറയാൻ മതി. ആ ഈ പരിപാടിയുടെ ഒരു welcome speech നടത്താൻ നടത്തുക നമ്മുടെ ശ്രീ അംബുജാക്ഷനായിരിക്കും. അദ്ദേഹം എ ഡി എഫിൻ്റെ വർക്കിംഗ് ചെയർമാനാണ്. ഇനോഗ്രേഷൻ നടത്തുന്നത് മല്ലപ്പള്ളി ലക്ഷ്മയ്യ മാത്രമായിരിക്കും. അദ്ദേഹത്തിൻ്റെ രണ്ട് ടാസ്ക് ഉണ്ട്. ഇനോഗ്രൽ സ്പീച്ച് കൂടാതെ തെലുങ്കാന ഹൈദരാബാദിൻ്റെ എക്സ്പീരിയൻസ് വളരെ ഡീറ്റെയിലായി അദ്ദേഹം നമ്മുടെ മുമ്പാകെ അവതരിപ്പിക്കും. ഇതിൻ്റെ കേരള പ്ലാനിങ്ങിൻ്റെ ഒരു വികസന മോഡലിൻ്റെ കുഴപ്പം അതെന്തുകൊണ്ട് അടിമുടി റീസ്ട്രക്ചർ ചെയ്യപ്പെടുന്നുള്ള ഒരു ലഘു നോട്ട് അത് മലയാളത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്, കിട്ടിയോന്ന് അറിഞ്ഞൂടാ. അത് പ്രസൻറ്റ് ചെയ്യുന്നത് ഞാനാണ്. പിന്നെ കേരള മോഡൽ ആക്ടിൻ്റെ ഒരു പ്രാഥമികമായ രൂപം advocate K R Gangadharan sir അവതരിപ്പിക്കും. അദ്ദേഹം ഒരു ലോയറാണ്. സെൻട്രൽ ഗവൺമെൻറ്റിലുള്ള കസ്റ്റംസിലെ വലിയ ഉദ്യോഗസ്ഥനായിരുന്നുള്ളത് മാത്രമല്ല, മലയര മഹാസഭയുടെ സഭയുടെ ആളാണ്, അതിൻ്റെ കോളേജിൻ്റെ ഡയറക്ടറാണ്. പക്ഷേ ആ പദവിയിലല്ല അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് വേണ്ടിയുള്ള എല്ലാ ലീഗൽ ആയുള്ള ക്ലാരിറ്റി ഉണ്ടാക്കുന്നതിൽ കോൺ എന്താണ് കോൺക്ലേവിൻ്റെ ഘട്ടം മുതൽ തന്നെ അതിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം തന്നെ ഡ്രാഫ്റ്റ് ചെയ്യുന്നതിൽ, model law comprehensive reservation act ഉണ്ടാക്കുന്നതിലും ഗണ്യമായ പങ്കുവഹിച്ചൊരു വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹമാണ് നമുക്ക് കേരള മോഡൽ ആക്ടിന് വേണ്ടി ഒരു ചെറിയ രൂപം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ സാധ്യത എന്താണെന്നുള്ളത് ലക്ഷ്മയ്യജി നമുക്ക് പിന്നീട് പറഞ്ഞു തന്നതായിരിക്കാം. പിന്നീട് നമുക്കത് വിശദമായ ചർച്ചകൾക്ക് ശേഷം പിന്നെ നിരവധി സംഘടനാ നേതൃത്വങ്ങൾ ഇവിടെയുണ്ട്. അതെല്ലാം തന്നെ ഔപചാരികമായി നമ്മുടെ സ്വാഗത ഭാഷണത്തിൻ്റെ ഇടയിൽ പരാമർശിക്കുന്നുള്ളതുകൊണ്ട് നമ്മൾ ഇവിടെ ഏതാണ്ട് അറുപതിലധികം പേരിപ്പം ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു എൺപതോളം പേരാണ് രജിസ്ട്രേഷൻ പ്രതീക്ഷിക്കുന്നത്. അതാണ് നമ്മുടെ സമ്മിറ്റിലുള്ള കുറച്ച് ജനപ്രതിനിധികളെ ക്ഷണിച്ചിരുന്നു. പലരും എത്തും, ഒരുപാട് പേര് പല പ്രായോഗിക കാരണങ്ങൾ കൊണ്ട് എത്തിയിട്ടില്ല. ട്രൈബൽ ഏരിയയെന്നും അതല്ലാതെ മേഖലയെന്നുള്ള സ്വതന്ത്രമായി നിൽക്കുന്ന ജനപ്രതിനിധികളാണ് നമ്മൾ പ്രധാനമായിട്ടും ക്ഷണിച്ചിരുന്നത്. അപ്പോൾ സമ്മിറ്റിൻ്റെ സഭയുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഇതാണ്. ഞാൻ പ്രസീഡിയം എല്ലാവരും തന്നെ വേദിയിലെത്തിയിട്ടുണ്ട്. ഔപചാരികമായി നമ്മുടെ പരിപാടി ആരംഭിക്കുന്നതിന് വേണ്ടി പ്രസീഡിയത്തിന് വേണ്ടി ഞാൻ എ ഡി എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് I R San സാറിനെ ക്ഷണിക്കാം.